കേരള ഭക്ഷണം മരുമോനെ തൃപ്തിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓവറായിട്ട് വിളമ്പി കൊടുക്കും. കുറച്ച് കോഴി അധികം ഇട്ട് കൊടുക്കും, ബിരിയാണി രണ്ട് സ്പൂൺ അധികം ഇട്ട് കൊടുക്കും. ഇതെല്ലാം കഴിച്ചാലേ അമ്മായിയമ്മക്ക് തൃപ്തി വരുള്ളൂ എന്ന് മകനും തോന്നും. മകൻ എന്താക്കും, അമ്മായിയമ്മ കൊടുത്ത മുഴുവനും മേടിച്ച് തിന്നുകയും ചെയ്യും. എന്താ സംഭവിക്കുക വെച്ചാൽ ഇവന് ആവശ്യമുള്ള ഭക്ഷണത്തിലേറെ അമ്മായിയമ്മ വിളമ്പി കൊടുത്തു, ഇവനതേറെ കഴിക്കുകയും ചെയ്യും. ഇത് രണ്ടും യോജിച്ച് വരുമ്പോൾ പ്രമേഹം എന്ന രോഗം പിടിപെടാൻ ഇതിലും വലിയ സാധ്യത വേറില്ല. അപ്പോൾ അതിനെന്താക്കണം, നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം നമ്മളെന്താക്കുക, ഓരോ സ്പൂണ് വീതം നമ്മൾ പ്ലേറ്റിൽ വിളമ്പുക. എന്നിട്ട് അതിലെന്താക്കുക, അതിനാവശ്യമുള്ള കറി ഒഴിച്ചിട്ട് കഴിക്കുക. ഇത് കഴിക്കുമ്പോൾ നമ്മൾക്കൊരു ഭക്ഷണം കഴിക്കേണ്ട ഒരു ഷെഡ്യൂളുണ്ട്. ബോഡി ഒരു ഓട്ടോ സിസ്റ്റത്തിലൂടെ വർക്ക് ചെയ്യുന്നത്. ഇയാൾക്ക് എത്ര കഴിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ബോഡി എന്താക്കും, അതിനെ റിജക്റ്റ് ചെയ്യുന്ന പ്രകൃതം ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ചെയ്യും. ഈ ബോഡി വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏമ്പക്കം വരും, നമുക്ക് നിർത്തണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. എന്നിട്ട് നമ്മൾ വീണ്ടും കഴിക്കാൻ ശ്രമിക്കുന്നതാണ് അമിത ഭോജനം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ തിന്നണ മുഴുവൻ അമിത ഭോജനം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ തിന്നാൻ പാടില്ല എന്ന് ശരീരം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കണം.
അതിന്റെ സിഗ്നലാണ് ഈ ഏമ്പക്കം വരുന്നത്, മതിയെന്നുള്ളത്.
ഏമ്പക്കം വരുന്നത് ആ നിർത്തണം എന്നുള്ളതിൻ്റെ ഒരു സൂചന ബോഡി കൊടുക്കുകയാണ്. എന്നിട്ട് അറിഞ്ഞിട്ടും കഴിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഒരു നാല് പൊറാട്ട കഴിക്കുന്ന ഒരാളാണെങ്കിൽ അത് നാലെണ്ണം ഒരു പ്ലേ പ്ലേറ്റിലിട്ടിട്ട് അത് മുറിച്ചിട്ട് കുറേ കറി ഒഴിച്ചാൽ ഈ ഭക്ഷണം വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചാൽ നമ്മൾ മുഴുവൻ തിന്നേണ്ടി വരും.
അതെ.
നേരെ മറിച്ച് നമ്മൾ ഓരോ ചപ്പാത്തി വീതം നമ്മൾ കഴിച്ച് അതിൽ കുറച്ച് കറി ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമ്മളെന്താക്കും, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ടൈം കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട ടൈമിൻ്റെ ടൈം ഷെഡ്യൂൾ. ഇപ്പോൾ നമ്മളൊരു ഹോട്ടലിലിരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ സപ്ലയർ അവിടെ നിൽക്കുന്നുണ്ടാവും. നമ്മൾ സപ്ലയർ വിളിക്കും, സപ്ലയർ പറയും ഒരു മിനിറ്റ്, സപ്ലയർ അപ്പുറത്തെ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് ചോദിക്കും എന്താണെന്ന് ചോദിക്കും. അപ്പോൾ സമയം കഴിഞ്ഞു, സപ്ലയർക്ക് എന്താ വേണ്ടത്? അപ്പം പറയും ഒന്നുമില്ല. അപ്പോൾ ആദ്യം വേണമെന്ന് തോന്നിയ ആ മാനസികാവസ്ഥ സപ്ലയർ രണ്ടാമത് ഡിലേ ചെയ്ത കാരണം കൊണ്ട് ഇവന് കഴിക്കണം എന്നുള്ള മാനസികാവസ്ഥയിൽ മാറിയിട്ട് കഴിക്കണ്ട എന്നുള്ള മാനസികാവസ്ഥ പരിണമിക്കും.
മുതലാളി സപ്ലയറെ അങ്ങനെ പരിശീലിപ്പിക്കണം.
അങ്ങനെ അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആൾക്കാർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെപ്പോഴും അടുക്കള കിച്ചൻ്റെ അടുത്ത് പോയി ഇങ്ങോട്ട് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ പാടില്ല.
പാട് കൊടുക്കണം,
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചോദിക്കുന്ന സാധനങ്ങൾ അപ്പം കിട്ടും.
അപ്പൊ അപ്പൊ വരും.
വന്നോണ്ടിരിക്കും.
അപ്പം വന്നോളൂ. അപ്പോൾ കുറച്ച് ഫാമിലി റൂം കിടക്കായിരുന്നു ഇരിക്കുകയാണ്. ഫാമിലി റൂമിൽ ഇരിക്കുമ്പോൾ വെച്ചാൽ സപ്ലയർ വരുന്ന സാധനം ഫാമിലി റൂമിൽ ഇരിക്കുന്ന ആളുടെ ഭക്ഷണവും കിച്ചണടുത്തിരിക്കുന്ന ആൾക്കാർ ഭക്ഷണം രണ്ടും ബില്ല് നോക്കുക. സ്വാഭാവികമായിട്ട് കിച്ചണടുത്തിരിക്കുന്ന ആൾക്കാർക്കാണ് ഒന്നാമത് മണവും രുചിയും കിട്ടുമ്പോൾ ഇവന് കഴിക്കണം എന്നുള്ള അഭിവാഞ്ച കൂടും. അതുണ്ട് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള മസാല സ്മെല്ല് നമ്മൾ കിട്ടുമ്പോൾ നമ്മൾ കഴിക്കണം എന്നുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ അത് നമ്മളെന്താക്കുക, അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. പ്രമേഹത്തിന് മുഖ്യമായ കാരണം നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കുന്നത് ശ്രദ്ധിക്കാത്ത കൊണ്ടാണ്. ഒന്നാമത് മലയാളികൾ പ്രമേഹ രോഗം ഏറ്റവും നല്ല ശതമാനം കൂടുതലാണ്. ഇപ്പം നമ്മൾ പുതിയ തലമുറയിലൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒന്നാമത്തെ അസുഖം വരുന്ന ഒന്ന് പ്രമേഹമാണ്, ഒന്ന് പൈൽസുമാണ്.
അതെ അതെ.
കൂടുതൽ ആൾക്കാർ കാണുന്ന ആ രണ്ട് രോഗങ്ങളാണ്. പിന്നുള്ളത് സോറിയാസിസ് എന്ന രോഗം. അത് പുതിയ ഒരു രോഗവുമായിട്ട് ഇപ്പോൾ പുതിയ ലോകത്തേക്ക് പ്രവേശിക്കുന്ന ആൾക്കാർക്കൊക്കെ വരാൻ പോകുന്ന രോഗമാണ് സോറിയാസിസ് എന്നുള്ള രോഗം.